ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു ആ, കാര്യമാണ് ആ, മനുഷ്യൻ മൃഗതുല്യനായി തീരുന്നു എന്നുള്ളത്. ആ വാക്യം ആ, ഇന്നത്തെ ലോകത്ത് നമ്മൾ എപ്പോഴും കേട്ടിട്ടുള്ള, അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ ഏ, പറഞ്ഞില്ലെങ്കിലും തന്നെ ആ ഒരു മെത്തേഡിലുള്ള വാർത്തകളാണ് നമ്മളെപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ സുഹൃത്തുക്കൾ മദ്യപിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ, തലക്കടിച്ചു കൊന്നു. അങ്ങനെയൊക്കെയുള്ള കൊലപാതകത്തിൻ്റെ വലിയൊരു പരമ്പര ലിസ്റ്റ് തന്നെയാണ് നമ്മൾ ഓരോ ദിവസവും വാർത്തകളിൽ കേ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് മനുഷ്യൻ മൃഗതുല്യനായി തീരുന്നോ എന്നുള്ള ഒരു കാര്യമാണ്. കാരണം മനുഷ്യന് മാത്രമാണ് ആ, ചിന്തിക്കാനുള്ള അല്ലെങ്കിൽ വിവേചിച്ചറിയാനുള്ള ഒരു കഴിവ് ഉള്ളത്. മൃഗങ്ങൾക്കതില്ല. മൃഗങ്ങൾക്ക് എന്ത് ചെയ്യുന്നു, അവർക്ക് അവരുടെ ജീവിത രീതി എന്ന് പറഞ്ഞാൽ കഴിക്കുക, റെസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ അടുത്ത ഏഹ്, ഭക്ഷണത്തിന് ഉള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുക. പക്ഷെ മനുഷ്യനെ സംബന്ധിച്ച് മനുഷ്യൻ അങ്ങനല്ല. മനുഷ്യൻ ഭക്ഷണം കഴിക്കുന്നതോടൊപ്പം അവൻ ചിന്തിക്കുന്നു, അവൻ അടുത്ത കാര്യങ്ങൾ ചെയ്യുന്നു, അവനെ മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, ഒരു വിഷൻ അല്ലെങ്കിൽ ഒരു ഒരു പ്രവൃത്തി ചെയ്യാനൊരുങ്ങുന്നു. പക്ഷേങ്കിൽ മൃഗങ്ങൾ അങ്ങനല്ല. അപ്പം ചില മനുഷ്യർ അങ്ങനായിത്തീരുന്നു, മൃഗതുല്യരായിത്തീരുന്നുണ്ട്. അതിൻ്റെ ഒരുപാട് റീസൺസ് അതിനുണ്ട്. അതിൻ്റെ മെയിൻ കാരണം മനുഷ്യനൊരു എയിം അല്ലെങ്കിൽ മോട്ടീവിലേക്ക് എത്തപ്പെടുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏക കാരണം. കാരണം ഒരു എയിമുള്ള വ്യക്തി, സ്ട്രോങ് ഡിസയർ അല്ലെങ്കിൽ അതിൻ്റെ ആ എന്തിലെത്തണം അല്ലെങ്കിൽ എന്തൊരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ആ, കാര്യങ്ങളിൽ ഏർപ്പെടാറില്ല. ആ, മനുഷ്യൻ എപ്പോഴും മൃഗങ്ങളുടെ ഒരു ഓ, മൃഗീയ സ്വഭാവം മനുഷ്യനിൽ ആ, ആ, ഉ- ഉണ്ട്. എങ്ങ എന്നിരുന്നാൽ തന്നെ അതിനെയൊക്കെ അടക്കി അതിനെയൊക്കെ കൺട്രോൾ ചെയ്ത് ജീവിക്കാനുള്ള കഴിവ് മനുഷ്യനുണ്ട്. പക്ഷേ ഈ അൾട്ടിമേറ്റ്ലി നമ്മൾ പറയുകയാണെങ്കിൽ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ന- വ്യത്യ ഏക വ്യത്യാസം ആ, മനുഷ്യന് ചിന്തിച്ച് ഒരു കാര്യം അല്ലെങ്കിൽ മറ്റൊരു കാര്യം ചിന്തിച്ച് അതിൻ്റെ മുന്നോട്ട് പോകാനും ഒക്കെയുള്ള കഴിവ് ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ മൃഗങ്ങൾക്കതില്ലാതെ വരുന്നിടത്തോളം കാലം മൃഗങ്ങൾ ഒരു പക്ഷേങ്കിൽ ഇരു ഒരു ആനയെ സംബന്ധിച്ച്, ആനയുടെ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ, ആനയെ സംബന്ധിച്ച് ആനയുടെ പാപ്പാനെ വരെ അത് കൊല്ലും. അതിന് ചിലപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ദേഷ്യം, ചെറിയൊരു ദേഷ്യഭാവമോ അല്ലെങ്കിൽ അതിന് ഇഷ്ടപ്പെടാതെ എന്തെങ്കിലും കണ്ടാൽ ചിലപ്പം പാപ്പാനൊന്നും ഓർക്കത്തില്ല, അത് തിരിച്ച് അതിനെ ചിലപ്പം ചവിട്ടി കൊന്നെന്നിരിക്കും. ചിലപ്പം ആനയെ, ആനയെന്നല്ല ഏത് മൃഗമാണേലും. പക്ഷേ മനുഷ്യൻ അങ്ങനല്ല. മനുഷ്യന് സമൂഹത്തിൽ ജീവിക്കുമ്പം സമൂഹത്തിലെ ഇന്ന മനുഷ്യരാണ്, അല്ലെങ്കിൽ അച്ഛനാണ്, അല്ലെങ്കിൽ സഹോദരങ്ങളാണ്, അല്ലെങ്കിൽ അത് സുഹൃത്തുക്കളാണ്, അല്ലെങ്കിൽ അതൊരു നല്ല സ്ഥലമല്ല, അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു വീണ്ടും വിചാരത്തോടാണ് മനുഷ്യരെല്ലാം ജീവിച്ചു പോകുന്നത്. ചില മനുഷ്യർ ഈ മൃഗതുല്യരായിത്തീരും. അതിന് ഈ സമൂഹത്തിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണം ഒരു പക്ഷെങ്കിൽ അവൻ ജീവിച്ച ജീവിത രീതിയിൽ നിന്നായിരിക്കാം. ഒരു പക്ഷേ ഒരു ഓരോ കുട്ടിയും ജനിക്കുമ്പോൾ അതിൻ്റെ ജനന സമയത്ത് തൊട്ട് അത് വളരുന്ന വരെ അതിന് കിട്ടിയ ടീനേജ് പ്രായത്തിൽ കിട്ടിയ പല പരിചരണങ്ങളും അല്ലെങ്കിൽ ചില തിക്താനുഭവങ്ങളും ഒക്കെ ആയിരിക്കാം അവനെ ഒരു മുന്നോട്ട് നയിക്കുന്ന ഘടകങ്ങൾ. ഉദാഹരണം പറഞ്ഞാൽ ടീനേജ് പ്രായത്തിൽ ഒരു കുട്ടിക്ക് എന്തെല്ലാം തിക്താനുഭവം ഉണ്ടായിട്ടുണ്ടോ അതനുസരിച്ചായിരിക്കാം അവൻ്റെ മുന്നോട്ടുള്ള ജീവിത രീതി എങ്ങനായിത്തീരുമെന്നുള്ളത്. ഉദാഹരണം പറഞ്ഞാൽ ടീനേജ് സമയത്ത് ഒരു മദ്യ മദ്യം കഴിക്കുന്നൊരു വ്യക്തിക്ക് ഒരു പക്ഷേ ആ ടീനേജ് കഴിഞ്ഞാലും ആ മദ്യാസക്തി മാറാൻ വളരെ പാടാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് കാരണങ്ങൾ ഉണ്ട്. സമൂഹത്തിൽ ജീവിക്കുമ്പം സമൂഹത്തോട് ഇടപഴകി ജീവിക്കാതെ വരുമ്പോഴാണ് പലപ്പോഴും ഇങ്ങനെയുള്ള മനുഷ്യൻ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു എന്നനുസരിച്ച് വേണം മറ്റു മനുഷ്യരും ജീവിക്കാൻ. ഉദാഹരണത്തിന് പറഞ്ഞാൽ സമൂഹത്തിൽ ഇന്നയാളൊരു കൊലപാതകം ചെയ്തു എന്ന് എപ്പോഴും നമ്മൾ വാർത്തകളിലൂടെ കേൾക്കുമ്പം ഒരു പക്ഷേങ്കിൽ മറ്റൊരു ആൾ ചിലപ്പോൾ അതേ രീതിയിലുള്ള ആ കൊലപാതകങ്ങളോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വൈരാഗ്യം കയറുമ്പം ചെയ്യാൻ വയ്യെന്നൊന്നുമില്ല. അതുപോലെ തന്നെ ഒത്തിരി കാരണങ്ങൾ ഇതിനുള്ളിൽ. നമ്മൾ പലപ്പോഴും ആധുനിക മനുഷ്യർ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ ഇസഡ് കാറ്റഗറി ആൾക്കാർ എന്നൊക്കെ നമ്മൾ കേൾക്കുന്ന ഈ യങ് പീപ്പിൾ അല്ലെങ്കിൽ യങ് ജനറേഷൻ, ഈ യങ് ജനറേഷനെ അല്ലെങ്കിൽ ഏതൊരു രാജ്യത്തിൻ്റെയും ഏതൊരു സമ്പദ് വ്യവസ്ഥയുടെയും ഏറ്റവും വലിയ അടിത്തറ എന്ന് പറഞ്ഞാൽ യങ് ജനറേഷനാണ്. അപ്പം നമ്മുടെ യങ് ജനറേഷൻ ഒരു പക്ഷേങ്കിൽ ഒരു മൃഗതുല്യ അല്ലെങ്കിൽ ഒരു ഒരു മൃഗീയ സ്വഭാവമുള്ള വ്യക്തികളായി തീർന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ ആ ഭരണകൂടം തന്നെ അല്ലെങ്കിൽ ആ ആ ആ ഒരു ജനറേഷൻ തന്നെ വലിയൊരു വിപത്തിലേക്ക് മാറും. കാരണം ചെറിയ കാര്യങ്ങളിൽ പോലും ചിലപ്പം ചില യങ് ജനറേഷൻ പ്രകോപിതരാകാറുണ്ട്. ഒരു ചെറിയ നിസ്സാര കാര്യത്തിന് പ്രകോപിതരാകും. ഉദാഹരണം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത കണ്ടു. പെട്രോൾ പമ്പിൽ ചില്ലറ ചോദിച്ചപ്പോൾ ബാലൻസ് ഒരു രൂപ കൊടുക്കാനില്ലാതെ വന്നപ്പോൾ ആ തിരിച്ച് പിന്നെയും ചോദിച്ചപ്പോൾ ആ പിന്നെ തരാമെന്നോ എന്തോ പറഞ്ഞ് അതിനൊരു വാക്കുതർക്കമുണ്ടായി, അതിലൊരു കൊലപാതകത്തിൽ കലാശിച്ചു എന്നൊരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഒരു നിസ്സാര കാര്യം അത് വലുതാക്കി കണ്ട് അല്ലെങ്കിൽ അത് വലിയൊരു സംഭവമാക്കി കണ്ട് അതൊരു കൊലപാതകത്തിലെത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു നിസ്സാര കാര്യമല്ല. അപ്പോൾ ഇതിൻ്റെ റൂട്ട്, അതായത് ഇത് ഇതെങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള യങ് ജനറേഷൻസ് ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് എന്ന് നമ്മൾ പഠനം നടത്തേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇങ്ങനെയുള്ള ഈ തലമുറ വളർന്നു വരുമ്പോൾ ഭാവിയിൽ ഇത് വലിയൊരു വലിയൊരു കാരണം പറഞ്ഞാൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ പോലും അംഗീകരിക്കാൻ പറ്റാതെ ഇവിടെ ഒരു നിയമമുണ്ടെന്നും ആ നിയമത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ഈ ഭരണഘടന ഭരണകൂടം നീങ്ങുന്നതെന്നും ഇവിടെ മറ്റ് മനുഷ്യരുണ്ടെന്നും അവർക്കും സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കണമെന്നും ഒക്കെയുള്ള ചിന്താഗതി ഈ യങ് ജനറേഷൻ ഇല്ലാതെ വരുമ്പോൾ സമൂഹത്തിലത് വലിയ ദോഷങ്ങൾ ചെയ്യും. കാരണം സമൂഹത്തിൻ്റെ ഒരുപക്ഷെ ലഹരി ഒരു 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 കാരണമാണെങ്കിൽ ഒരുപക്ഷെ ആ കുട്ടിയുടെ ജീവിത അനുഭവങ്ങൾ വേറൊരു കാരണമാകാം. പല പല കാരണങ്ങളുണ്ട്. ഇതിനെക്കുറിച്ചെല്ലാം ഒരു പഠനം നടത്തി ഇത് ഇത് കുട്ടികളെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ തിരഞ്ഞു പിടിച്ച് അവരെ അങ്ങനെയൊക്കെയുള്ള വയലൻസ് കാണിക്കുന്ന ആൾക്കാരെ നമ്മൾ ഒരു പക്ഷേങ്കിലൊരു ജയിലിലടച്ച് അല്ലെങ്കിൽ പത്ത് ദിവസം ജയിലിൽ കിടന്ന് അല്ലെങ്കിൽ പതിനാല് ദിവസം റിമാൻഡിൽ ഇട്ട് എന്നതിനും നല്ലത് അവർക്കൊരു കൗൺസിലിംഗ് കൊടുത്ത് അവരെ ഈ ഈ സ്വഭാവത്തിൽ നിന്ന് മാറ്റി നല്ലൊരു വ്യക്തിയാക്കി തീർക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ മനുഷ്യൻ്റെ മനുഷ്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു മൃഗീയ സ്വഭാവമുണ്ട്. അതുപോലെ തന്നെ ഒരു എന്തും കൺട്രോൾ ചെയ്യാനും എന്തും സഹിക്കാനും സഹനശേഷിയും എല്ലാം ഒരു വലിയൊരു ഇതുള്ള ആൾക്കാരാണ് മനുഷ്യർ എന്ന് പറയുന്ന ഇത്. മൃഗത്തേക്കാളൊക്കെ എത്രയോ ഒരുപാട് ഉയരങ്ങളിൽ അല്ലെങ്കിൽ ഒരുപാട് ചിന്താശക്തിയുള്ള ആൾക്കാരാണ് മനുഷ്യർ. അപ്പോൾ മനുഷ്യന് സംഭവിക്കുന്ന ഒന്നാമത്തെ കാര്യം, മനുഷ്യൻ്റെ തലച്ചോറിൽ അതായത് ഈ കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാനുള്ള അതൊക്കെ മാറ്റി മാറി പോയിട്ട് ഇവന് അല്ലെങ്കിൽ ഒരു വയലൻസിൻ്റെ അല്ലെങ്കിൽ അങ്ങനൊരു ചിന്താഗതിയിലേക്ക് മാറിപ്പോകുന്നു. പിന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ മൃഗീയ സ്വഭാവം ഒരു എല്ലാ മനുഷ്യനിലും ഉണ്ട്. ആ മൃഗീയ സ്വഭാവത്തേക്ക് അടിച്ചമർത്തി ജീവിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ മനുഷ്യനായി മാറുന്നത്. അപ്പോൾ ആ മൃഗീയ സ്വഭാവം മുന്നോട്ട് വെച്ച് അവനാ ജീവിക്കുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. അപ്പോൾ അതിനെയൊക്കെ കൗൺസിലിംഗ് ചെയ്ത് ഒരു കൺട്രോൾ നിർത്തി ജീവിക്കാൻ അല്ലെങ്കിൽ യങ് ജനറേഷന് അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പിടിച്ച് ജയിലിലിട്ട് ഒരു പത്ത് മുപ്പത് ദിവസം ജയിലിലിട്ട് അല്ലെങ്കിൽ അത് ഇറങ്ങി വരുമ്പോൾ അവർക്ക് ജീവിതത്തിൽ അല്ലെങ്കിൽ അവർക്ക് പിന്നീടുണ്ടാകുന്ന അവരുടെ ട്രോമയിൽ നിന്ന് അവരെ കരകയറ്റാൻ ഒരിക്കലും പറ്റത്തില്ല. കാരണം അവർക്ക് വാശി കൂടും, വൈരാഗ്യം കൂടും. ഒരുപക്ഷെ അവർ സമൂഹത്തിന് തന്നെ ഏറ്റവും ദോഷമുള്ള ഒരു ജനറേഷനായി മാറുകയും ചെയ്യും. അതിന് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം ഭരണകൂടവും ആൾക്കാരും ഇങ്ങനെയുള്ളവരുടെ കാര്യങ്ങൾ എന്തുകൊണ്ട് അവരിത് ചെയ്തു, വെറുതെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് ഇന്നിങ്ങനൊരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞ് അവരെ നമ്മൾ ഒരു ശിക്ഷ എന്ന് പറഞ്ഞ രീതി കൊടുക്കുന്നതിലും നല്ലത് അവരെക്കുറിച്ച് അവരെക്കുറിച്ച് നമ്മൾ പഠിച്ച് അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് കൊടുത്ത് അവരെന്തുകൊണ്ടിങ്ങനെ ചെയ്തു, എന്താണ് അവരുടെ കാരണങ്ങൾ, അവരെക്കുറിച്ച് മനസ്സിലാക്കി അതിൽ നിന്നുള്ള പരിഹാരം കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ആ വ്യക്തിയിൽ നിന്നും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് മൃഗീയ സ്വഭാവങ്ങളുള്ളവരെയും ഒക്കെ നമുക്ക് തിരിച്ചറിഞ്ഞ് അവരെ നല്ല ആ മൃഗീയ സ്വഭാവങ്ങളൊക്കെ അടിച്ചമർത്തപ്പെട്ട് അവർ അവരുടെ നല്ല കൺട്രോൾ ചെയ്ത നല്ല മനസ്സിന്റെ ഉടമകളായിട്ട് സമൂഹത്തിന് ഒരുപക്ഷെ അവർ ഭാവിയിൽ വലിയ മുതൽക്കൂട്ടുള്ള ആൾക്കാരായി മാറുകയും ചെയ്യും.